നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. WCL World Championship of Legends, ആ WCL ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇന്ത്യൻ താരങ്ങൾ പിന്മാറിയതോടുകൂടി ഓർഗനൈസേഴ്സ് മത്സരം ഉപേക്ഷിച്ചതായിട്ട് അറിയിക്കുകയായിരുന്നു. ഇപ്പം നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടത്താവുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ഈ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ കളിക്കാൻ കഴിയില്ല എന്നറിയിച്ചുകൊണ്ടാണ് പ്രധാനപ്പെട്ട താരങ്ങൾ പിൻവാങ്ങിയത്. അതായത് ശിഖർ ധവാൻ, സുരേഷ് റൈന, ഹർഭജൻ സിംഗ്, യൂസുഫ് പത്താന്, ഇർഫാൻ പത്താന് ഇവരെല്ലാവരും പബ്ലിക്കലി ഈ മാച്ച് കളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്റ്റ് ഔട്ട് ചെയ്യുകയായിരുന്നു. അവരവരുടെ ഡിസ്കംഫേർട്ട്, ഇപ്പം പാകിസ്ഥാനുമായിട്ടുള്ളൊരു മത്സരം കളിക്കാൻ കഴിയില്ല, അതിലെ ഡിസ്കംഫേർട്ട് കൃത്യമായിട്ട് അറിയിക്കുകയായിരുന്നു. ശിഖർ ധവാൻ ഈ വിഷയം നേരത്തെ തന്നെ താൻ ഇമെയിൽ ചെയ്ത് അറിയിച്ചതാണ് എന്ന കാര്യം കൂടി പുറത്ത് വിടുന്നുണ്ട്. മെയ് 11-ന് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ താൻ വില്ലിംഗ് അല്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം ഇപ്പോൾ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. Nothing is greater than the nation, രാജ്യത്തേക്കാൾ വലുതല്ല ഒന്നും എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹം അറിയിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഇന്ത്യൻ താരങ്ങളും ഈ ഒരു തീരുമാനമെടുത്തതോടുകൂടി ടൂർണമെൻറ്റിലെ പ്രധാനപ്പെട്ട മത്സരമായി കണക്കാക്കിയിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉപേക്ഷിച്ചതായിട്ട് WCL-ന്റെ ഓർഗനൈസേഴ്സ് ഒഫീഷ്യലായിട്ട് അറിയിക്കുകയായിരുന്നു. അവരതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വന്നു. We understand and deeply respect the emotions involved. Our goal was never to hurt public sentiments. WCL will continue but will not go forward with this particular match എന്നാണ് അവരുടെ അനൗൺസ്മെൻറ്റിൽ പറയുന്നത്. WCL എന്തായാലും മുന്നോട്ട് പോകും, മറ്റു മത്സരങ്ങളൊക്കെ നടക്കും, ഈ മത്സരം നടക്കില്ല. We have decided to call off the India versus Pakistan match. We sincerely apologise again for hurting the sentiments and hope people will understand that all we ever wanted was to bring a few happy moments to the fans എന്ന് പറഞ്ഞുകൊണ്ട് WCL official statement അവസാനിപ്പിക്കുന്നു. എന്തായാലും ഇന്ന് നടക്കേണ്ടിയിരുന്ന India vs Pakistan മത്സരം ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് ഫിക്സറുകളൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ WCL അറിയിച്ചിട്ടുള്ളത്. ഇപ്പം 2-3 മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇംഗ്ലണ്ടും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നടത്തിയിരുന്നു. അതിൽ പാകിസ്ഥാൻ 5 റൺസിന് വിജയിച്ചിരുന്നു. അതിന് ശേഷം മറ്റൊരു മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ കളിച്ച മത്സരമുണ്ടായിരുന്നു. മാച്ച് ടൈഡായിരുന്നു. Then south Africa champions ബൗളൗട്ടിൽ വിജയിക്കുകയായിരുന്നു. Then England versus Australia മത്സരം മഴ കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. എന്തായാലും ഇന്നത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കില്ല. എന്തായാലും ഇന്ത്യയുടെ അടുത്ത മത്സരം വരുന്നത് ജൂലൈ 22-ന് ചൊവ്വാഴ്ചയാണ്. കളി സൗത്ത് ആഫ്രിക്ക ചാമ്പ്യൻസിനെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.